രണ്ടായി പ്രവർത്തിച്ചു വന്ന വാണിയ സമുദായ സംഘടനകൾ ഇനി വാണിയ സമുദായ സമിതി കേരള എന്ന ഒറ്റ സംഘടനയായി പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംഘടനയുടെ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മുച്ചിലോട്ട് ക്ഷേത്രങ്ങളിലെ ആചാരസ്ഥാനികരുടെയും കോലാധാരികളുടെയും വേതനം വർദ്ധിപ്പിക്കുക, OEC ആനുകൂല്യം മുടക്കം കൂടാതെ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രണ്ടായി പോയതിന് ശേഷം വലിയ പ്രവർത്തനങ്ങൾ നടത്താൻ രണ്ടു കൂട്ടർക്കും കഴിഞ്ഞില്ല. നടത്തിയിരുന്നു, അത് ഒക്കെ നാല് ചുമരുകൾക്കുള്ളിൽ നടത്തപ്പെട്ടു. അല്പം ചില പ്രക്ഷോഭ പരിപാടികളും ആരംഭിച്ചു എന്നല്ലാതെ ജനം ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്തത് സമുദായ അംഗങ്ങൾക്കുള്ള അപ്രിയം ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘടന ഒന്നിച്ചു പോകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഒന്നിച്ചു പോകുക എന്ന് പറഞ്ഞാൽ മുഴുവൻ ആളും, രണ്ട് സംഘടനയിലെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി ഒന്നിച്ച് പുതുതായി രൂപം കൊടുത്ത സംഘടനയിൽ ഉണ്ട് എന്നുള്ളത് ഈ ലയനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഞങ്ങളുടെ ഇനിയുള്ള ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഔദ്യോഗിക സംവരണം ഞങ്ങൾക്ക് ലഭിക്കണം. 2% ഔദ്യോഗിക സംവരണം ലഭിക്കണം. മറ്റ് ജാതി, നമ്മളിപ്പോൾ ജാതി സംഘടന എന്നൊക്കെ പറയുന്നത് ജാതി സംഘടനയുടെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമുണ്ടായതുകൊണ്ടല്ല. നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ SLC ബുക്കിൽ ജാതി പേരെഴുതുകയും ആ ജാതിയുടെ അടിസ്ഥാനത്തിൽ തൊഴിൽ അടക്കമുള്ള സംവരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു ജാതിക്ക് മാത്രം പിന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം പിന്നെ ഓരോ ജാതിക്കും വിവിധ തരത്തിൽ സംവരണമുണ്ട്. അത് ഈഴവ സമുദായത്തിനായാലും മുസ്ലിം സമുദായത്തിനായാലും നാടാർ സമുദായത്തിനായാലും എന്ന് വേണ്ട എല്ലാ സമുദായങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അടക്കമുണ്ട്. പക്ഷേ വാണിയ സമുദായം ഉൾക്കൊള്ളുന്ന പിന്നോക്ക വിഭാഗം OBC വിഭാഗത്തിലെ 63 ജാതിക്കാർക്ക് 3% സംവരണം മാത്രമാണുള്ളത്. ആ 3% സംവരണം എന്ന് പറഞ്ഞാൽ ഒരു സംവരണവും ഒരാൾക്കും കിട്ടാത്ത സ്ഥിതിയാണ് അത് വരുമ്പോഴുണ്ടാവുക. അതിന് പകരം നമ്മുടെ സമുദായത്തിന് മാത്രമായി 2% സംവരണം വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യമായ ഉദ്ദേശം. അതിനുവേണ്ടി പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുവാനും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ജാതി സെൻസസ് എടുക്കുക. ജാതി സെൻസസ് എടുത്തുകൊണ്ട് ജാതിയുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജാതിയെ തരംതിരിച്ചുകൊണ്ട് തന്നെ സംവരണം മുന്നോട്ട് കൊണ്ടുപോകുക.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ VC Narayanan, Shaji Kunnavu, K Vijayan, V Jayan, Chandran Nalappadam എന്നിവർ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.